ഹലോ എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് പൊരിച്ച പത്തിരിയാണ്. നമ്മുടെ നാടൻ ചായക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന വളരെ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു പൊരിച്ച പത്തിരിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഞാനിവിടെ നമ്മുടെ ചായയുടെ പാത്രം ഉണ്ടല്ലോ, അത് വെച്ചായിട്ട് നമ്മളിവിടെ മാവൊന്ന് തയ്യാറാക്കി എടുക്കുന്നത്. ഇതേ രീതി നല്ലപോലെ കുഴിയുള്ള പാത്രം എടുക്കുന്നതായിരിക്കും ബെറ്റർ. അതിലോട്ട് ഒരു ടീസ്പൂൺ അളവിൽ ബട്ടർ അങ്ങ് ചേർത്ത് കൊടുക്കുക. ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോൾ ഇനി എന്താ ചേർത്ത് കൊടുക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ വെളുത്തുള്ളി, കുഞ്ഞുള്ളി, പച്ചമുളക് ചതച്ചത്. രണ്ടോ മൂന്നോ വെളുത്തുള്ളിയും ഒരു രണ്ട് കുഞ്ഞുള്ളിയും ഒരു പച്ചമുളകും ചതച്ചത് അങ്ങ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ട്രഡീഷണൽ രീതിയിലുള്ള പൊരിച്ച പത്തിരി ആയതുകൊണ്ടാട്ടോ അതേ രീതിയിലൊക്കെ നമ്മൾ ചതച്ച് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് എന്ത് ചേർത്ത് കൊടുക്കേണ്ടത് ചെറിയ ജീരകമാണ് കേട്ടോ. ഞാനിവിടെ ഒരു ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യാം, ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കെന്ത് ചെയ്യാം, ഇതിലോട്ട് വെള്ളം അങ്ങ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ നല്ല തിളച്ച ഒരു കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ എത്രത്തോളം അരിപ്പൊടി എടുക്കുന്നോ അതിനനുസരിച്ച് വേണം വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. വെള്ളം നല്ലതുപോലെ ഒന്നും കൂടെ ഒന്ന് തിളച്ച് വരണേ. നമുക്കെന്ത് ചെയ്യണം, ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് അങ്ങ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് നമ്മുടെ അളവിനനുസരിച്ച് ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം, ഇതിലോട്ട് ഞാനിവിടെ ഒരു ബൗൾ അളവിൽ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കറക്റ്റ് പാകമാണ് കേട്ടോ. ഒരു ബൗളിന് ഒരു കപ്പ് അളവിൽ വെള്ളമെന്ന രീതിയിൽ അതൊന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം തേങ്ങ ചിരകിയതും കറുത്ത എള്ളും എല്ലാം കൂടെ അങ്ങ് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ പത്തിരിക്കൊക്കെ കുഴക്കത്തില്ലേ, അതേ രീതിയിൽ വേണം നമുക്കെന്ത് ചെയ്യാൻ, ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കുഴച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നല്ലതുപോലെ ഒന്ന് ചൂടാറാവാനും പാടില്ല, എന്നാൽ നല്ല ചൂടിലിത് കുഴയ്ക്കാനും പറ്റത്തില്ല. അപ്പോൾ ഇളം ചൂടിൽ എന്ത് ചെയ്യാം, നല്ലതുപോലെ ഒന്ന് കുഴച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ പത്തിരിക്ക് കുഴക്കുന്ന പോലെ നല്ല സോഫ്റ്റാക്കി അങ്ങ് എടുക്കുക. നമ്മുടെ മാവ് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. അതിന് വേണ്ടി ഇതേ രീതിയിലൊരു പത്തിരി പരത്തുന്ന നമ്മൾ പലകയുണ്ടല്ലോ, അതങ്ങ് എടുക്കുക. അതിലോട്ട് നമ്മളെന്ത് ചെയ്യണം എന്നറിയോ, പത്തിരി പലകയിലോട്ട് ഇച്ചിരി എണ്ണയൊന്ന് തടവി കൊടുക്കണേ. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച മാവുണ്ടല്ലോ, ആ മാവെന്ന് ഒരു പകുതി മാവ് അങ്ങ് എടുക്കുക. അത്യാവശ്യം കട്ടിയിലാണല്ലോ നമ്മൾ പൊരിച്ച പത്തിരി ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം വലിയ ബൗളങ്ങ് എടുത്തിട്ട് ഇതേ രീതിയിലങ്ങ് പരത്തി കൊടുക്കുക.
ഇനി ഇത് ഷേപ്പാക്കുന്നത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വലിയ റൗണ്ടാക്കിയിട്ടോ കുഞ്ഞു റൗണ്ടാക്കിയിട്ടോ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ആദ്യം നമ്മൾ ഇതേ രീതി നല്ലതുപോലെ ഒന്ന് ഫിനിഷിങ് ആക്കിയിട്ട് നമുക്കെന്ത് ചെയ്യണം, പരത്തിയെടുക്കണം. ഇനി എന്ത് ചെയ്യാം, ഇതേ രീതിയിൽ ഒരു ഗ്ലാസ്സിൽ നമ്മളെന്ത് ചെയ്യണം എന്നറിയോ, അതിൽ ഇച്ചിരി എണ്ണ ഒന്ന് പുരട്ടിയിട്ട് വേണം കേട്ടോ ഇതേ രീതിയിലൊന്ന് നമ്മളെന്ത് ചെയ്യാം, പ്രസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കെന്ത് ചെയ്യും, കറക്റ്റ് ഷേപ്പിൽ നമുക്ക് പൊരിച്ച പത്തിരി തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഓരോ പത്തിരി ഇതേ രീതിയിൽ ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ എണ്ണയിൽ മുക്കി വേണം കേട്ടോ ഇതേ രീതിയിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ആ ഗ്ലാസിൻ്റെ വലുപ്പത്തിനനുസരിച്ചായിരിക്കും നമ്മുടെ തയ്യാറാക്കി എടുക്കുന്ന പൊരിച്ച പത്തിരി കേട്ടോ. അത്യാവശ്യം ചെറിയ പത്തിരിയാണ്, ഇതിനേക്കാളും വലിയ പത്തിരിയായിട്ടോ നമുക്ക് കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടുക. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, ബാക്കിയുള്ള മാവും ഇതേ രീതിയിൽ നല്ലതുപോലെ ഒന്ന് പരത്തി നമുക്ക് ഷേപ്പ് ചെയ്തങ്ങ് എടുക്കാം. എല്ലാം നമ്മൾ ഷേപ്പ് ചെയ്ത് ഒരു പ്ലേറ്റിലോട്ടങ്ങ് മാറ്റിയിട്ട് വേണ്ടതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെല്ലാം ഇതേ രീതിയിലൊന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാം, നമുക്ക് പൊരിച്ചെടുക്കാം. അതിനുവേണ്ടി ഇതേ രീതിയിലൊരു ചീനിച്ചട്ടി നല്ലതുപോലെ ഒന്ന് ചൂടാക്കി അതിലോട്ട് ഓയിൽ ചേർത്ത് കൊടുത്ത് ഓയിൽ നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം വേണം കേട്ടോ നമുക്ക് പത്തിരി അങ്ങ് പൊരിച്ചെടുക്കാൻ. ആദ്യം നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് നമുക്ക് എണ്ണ നല്ലതുപോലെ തിളപ്പിച്ചെടുത്തിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് വറുത്തങ്ങ് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, നല്ലതുപോലെ ഒന്ന് പൊങ്ങി വരും എണ്ണയിൽ നിന്ന് എന്ത് ചെയ്യും, പത്തിരി പൊങ്ങി വരും. ആ ഒരു രീതിയിൽ വരുന്ന വരെ നമ്മളൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ പത്തിരി ഒന്ന് കുക്കായി വരുന്നുണ്ട്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെന്ത് ചെയ്യണം, മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കണമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഉള്ളൊന്നും വേവത്തില്ല. അത്യാവശ്യം കട്ടിയിലാണല്ലോ നമ്മൾ പത്തിരി തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഉള്ളൊക്കെ നല്ലതുപോലെ ഒന്ന് വേവാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നത്. ഏകദേശം ഒരു പത്ത് മിനിറ്റൊക്കെ ഇതേ രീതിയിൽ നിന്ന് വേവിച്ചെടുക്കുമ്പോഴേക്കും നമ്മുടെ പൊരിച്ച പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കടയിൽ നിന്നും മേടിക്കാൻ കിട്ടുന്ന അതേ രീതിയിൽ തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി എന്ത് ചെയ്യാം, ബാക്കിയുള്ള പത്തിരിയും കൂടെ നമുക്കങ്ങ് പൊരിച്ചെടുക്കാം കേട്ടോ. നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്കിത് വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ സെക്കൻഡ് ബാച്ച് പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും ഇനി എന്ത് ചെയ്യുക, പൊരിച്ച പത്തിരി വീട്ടിൽ തന്നെ അങ്ങ് തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കിയാൽ മാത്രം പോരാ, ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.